എം എൽ എ സിദ്ധാർത്ഥന്റെ ഭാര്യ കൂടെ നിൽക്കാൻ സെർവന്റിനെ ഏൽപ്പിച്ചിട്ട് വീട്ടിൽ പോയി സുഖിച്ചിരിപ്പാണെന്ന് പറയിക്കാനാണോ നീ എന്നോടിങ്ങനെ തർക്കിക്കുന്നേ?
ഞാൻ പറയുന്നത് എന്താണെന്നും അതിന്റെ കാരണം എന്താണെന്നൊക്കെ അമ്മയ്ക്ക് നന്നായിട്ടറിയാം. ഇവിടേക്ക് വന്നത് എന്തിനാണോ, ഇവിടെ ആര് നിന്നാലാവോ അച്ഛന് ഇഷ്ടമെന്നും അമ്മയ്ക്കറിയാം. അത് കണ്ടില്ലെന്ന് നടിച്ച് ഈ ട്രീറ്റ്മെന്റിന്റെ ഫലം ഇല്ലാതാക്കരുത്.
നിർത്തടാ. നീ എന്താ പറഞ്ഞത്? ഞാൻ ഇവിടെ നിന്നാ ദോഷമാണെന്നോ? അങ്ങനെയാണോ നീ എന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? നിന്നെ പെറ്റു വളർത്തിയ എന്റെ മുമ്പിൽ നിന്ന് ഇത്രയൊക്കെ പറയാൻ കഴിവുള്ളവനായോ നീ? ഇക്കാര്യത്തിൽ എന്തു വേണോന്ന് നിന്റെ അഭിപ്രായം ഞാൻ ചോദിച്ചില്ല. സിദ്ധുവിനെ വിട്ട് ഞാൻ പോകുന്ന പ്രശ്നമില്ല.
ദേവിക പറഞ്ഞു വിടുന്ന അമ്മയെ കരുതണ്ട. അമ്മയുടെ തീരുമാനം ഇവിടെ നിൽക്കാനാണെങ്കിൽ ആയിക്കോ, പക്ഷെ ദേവി ഇവിടെ തന്നെ കാണും.
നന്ദാ.
അമ്മേ,
ആ
അമ്മേ, എന്താ പ്രശ്നം?
പ്രശ്നം എന്താന്നുള്ളത് ഞാൻ പറഞ്ഞതല്ലേ.
അമ്മ എന്തിനാ അയാളോട് ചൂടാവാൻ പോയത്?
എന്നാ പിന്നെ അയാളെ പൂവിട്ട് പൂജിക്കാടാ. ഓരോ കോളൊപ്പിച്ച് വെച്ചിട്ട് എന്നെ ഉപദേശിക്കാൻ വരുന്നു.
ഞാൻ എന്ത് ചെയ്തു എന്നാ?
ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ഞാനാണ് അയാളെ വിളിച്ചേട്ടിക്കൊണ്ട് വന്നത്? അല്ലല്ലോ.
നീ ഒന്നിനെ വിളിച്ചോണ്ടുന്നതിന്റെ ഗുണം കൊണ്ടാ ഈ ബാധ ഇപ്പൊ ഇവിടെ കയറിയിരിക്കരുത്. മോള് പോയപ്പോ തന്ത കെട്ടി ഒഴിഞ്ഞും കെട്ടി ഒഴിഞ്ഞും നിനക്കിവിടെ രസിച്ച് നടന്നാ മതിയല്ലോ. അനുഭവിക്കുന്നത് മുഴുവൻ ഞാനല്ലേ.
ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ ഇപ്പൊ പറയുന്നത്?
ഇപ്പൊ അടിച്ചിറക്കണ അയാളെ, ഒരു നിമിഷം പോലും വൈകരുത്. തണ്ടുന്നടി ഉണ്ടല്ലോ, പിന്നെന്താ ചെയ്താ?
അമ്മ അടിയും പിടിയും ഉണ്ടാക്കി അമ്മയ്ക്ക് എന്നെ ജയിലിൽ കയറ്റണമെന്നുണ്ടോ?
നിന്റെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാ ചെയ്യ്. ഞാൻ ഇനി ഒരു അഭിപ്രായം പറയണില്ല. എനിക്കേ അയാൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോയാ മതി.
നീ ഇങ്ങനെ താളം ചവിട്ടാതെ കാര്യത്തിനൊരു നീക്കുപോക്ക് ഉണ്ടാക്കടാ.
അത് പിന്നെ അയാൾ ആവശ്യപ്പെടുന്ന പോലെ അവർ താമസിക്കുന്നിടമൊന്നും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല.
വേണ്ട, കാണിച്ചു കൊടുക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്താ മതി, അയാൾ കണ്ടുപിടിച്ചോളൂ.
അത് പറ്റില്ലെന്നാ പറഞ്ഞത്.
അതെന്താണെന്നാ ഞാൻ ചോദിച്ചത്. അവരിപ്പൊ നിന്റെ അമ്മായിമ്മയൊന്നും അല്ലല്ലോ, പിന്നെ നീ എന്തിനാ വിഷമിക്കണത്? തല്ലോ തിന്നോ ചാവോ എന്താന്ന് വെച്ചാ ആയിക്കോട്ടെ, അത് നിന്നെ എന്നെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ.
എന്ന് വെച്ചാ എനിക്ക് അങ്ങനെ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
അതെന്താണ്, അതിന്റെ കാര്യം എന്താണെന്ന് എനിക്കറിയണം. ദേ ഇങ്ങോട്ട് നോക്കടാ, സത്യം പറയണം. ദേ നിനക്ക് ആ ഇളയ പെണ്ണിനെ നോട്ടമുണ്ടോ?
അമ്മ എന്തൊക്കെയാ പറയുന്നേ?
പിന്നെന്താ അവരുടെ താമസസ്ഥലം പറയണേ നിനക്കൊക്കെ ബുദ്ധിമുട്ട്? അയാളെ സ്വന്തം ഭാര്യയുടെ താമസസ്ഥലല്ലേ ചോദിക്കുന്നത്, അല്ലാതെ കാമുകിയുടെ ഒന്നുമല്ലല്ലോ.
അമ്മയ്ക്കറിയാലോ അയാൾ അവരെ കഷ്ടപ്പെടുത്തിയതും ദ്രോഹിച്ചതൊക്കെ എത്രയാണെന്ന്.
അതിന്
അയാൾ അവിടെ കയറി പറ്റിയ വീണ്ടും അത് തന്നെയാ ഉണ്ടാവാൻ പോകുന്നത്.
അത് അവരുടെ കാര്യം, അതിന് നീ എന്തിനാ തന്നെ പെടണത്? അപ്പൊ അതിനൊരു ചുറ്റിക്കളിയില്ലേ?
എന്ത് ചുറ്റുകളി?
ഇയാൾ അവിടെ കയറി പറ്റിയ നിനക്ക് അവിടെ കയറാൻ പറ്റില്ല. അങ്ങനെ ആവുമ്പോ ആ പെണ്ണുമായിട്ടുള്ള ചുറ്റിക്കളി അവിടെ നിൽക്കൂ.
അമ്മ
അമ്മയല്ല കുമ്മ, മിണ്ടി പോരുത് നീ. ഒന്ന് പഴിച്ച മൂന്നെന്ന് പറയണത് ഉള്ളതാ. എന്റെ ദൈവമേ, അവളെ ഇനി മരുമോളായിട്ട് വാഴിക്കേണ്ടി വരുമല്ലോ. എന്റെ ഈശ്വര, എന്തൊക്കെയാ ഇനി ഞാൻ കാണാൻ കിടക്കണത്? നാട്ടുകാരുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും?
അമ്മ എങ്ങോട്ടായി പറഞ്ഞു കയറി പോകുന്നത്?
ഉം
എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നേ? പറഞ്ഞു പറഞ്ഞ് എന്നെ അതിനെ കൊണ്ട് കെട്ടിക്കോ.
ആ അതേടാ, കുറ്റപ്പല്ല എന്റേതാ. ആദ്യം ഒരെണ്ണത്തിന് വേലി ചാടിച്ചോണ്ട് വന്നു, പിന്നെ ഒരെണ്ണത്തിന് പെരേന്ന് ചാടിച്ചോണ്ട് വന്നു, അടുത്തന്നെ ഇനി ചാടിക്കാൻ എങ്ങാണ്ടൊക്കെ തയ്യാറാക്കി നിർത്തിയിരിക്കുക. ആദ്യത്തേത് ഇപ്പോഴും ആങ്ങി തൂങ്ങി നിപ്പുണ്ട്. എന്റെ ഈശ്വര, പെമ്പിള്ളേരെ കൊണ്ട് ഈ വീട് നിറഞ്ഞ് തുളുമ്പുമല്ലോ.
അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? തലയ്ക്ക് ഭ്രാന്ത് പിടിക്കാൻ എനിക്ക്. ഇനി ഇങ്ങനൊരു പേരുദോഷം കൂടി അമ്മ കാരണം എനിക്കുണ്ടായ ഞാൻ ഈ നാട് വിട്ട് എങ്ങോട്ടെങ്കിലും പോകും.
എന്നാലേ നീ ചെന്ന അയാളോട് ഇറങ്ങി പോവാൻ പറയടാ. നമ്മുടെ തലേന്ന് ആ ബാധ ഒന്ന് ഒഴിഞ്ഞു പോട്ടെ.
അവര് താമസിക്കുന്നിടം പറഞ്ഞു കൊടുക്കരുതെന്ന് നന്ദൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ പറയാത്തത്.
നന്ദമോൻ എന്തിനാ ഒരു കാര്യം?
ആ ഒന്നും എനിക്കറിയാൻ വയ്യ.
അപ്പൊ ഇതിലെന്തോ രഹസ്യമുണ്ടല്ലോ.
ഒരു രഹസ്യവും ഇല്ല.
എങ്കി പിന്നെ നന്ദമോൻ വിലക്കേണ്ട കാര്യം എന്താ?
അല്ല, അത്
പറയടാ അങ്ങോട്ട്.
അവനോട് ദേവിക അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അയാൾ അവരത്രയേറെ സഹിച്ചോണ്ടാ അയാൾ അങ്ങോട്ട് കേറ്റണ്ടെന്ന് തീരുമാനമെടുത്തത്.
അപ്പോ ഇയാളെ നമ്മൾ സഹിക്കണമെന്നാണോ?
നമ്മളും സഹിക്കണ്ട. എങ്ങനെയെങ്കിലും ഞാൻ പറഞ്ഞു വിട്ടോളാം. അമ്മ ഇടയ്ക്കൊന്നും കയറി പറയാതിരുന്നാ മതി.
ഞാനൊന്നും പറയാൻ വരുന്നില്ല. ഇതിനെവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കിയാ മതി. എവിടെയാ നശൂലം? കാണിച്ചു കൊടുക്കാൻ ഞാൻ.
അയാളിവിടെ ഒന്നും കാണുന്നില്ല. ഇനി വീട് കുത്തിപ്പൊളിച്ച് അകത്തെങ്ങും കയറിയിട്ടുണ്ടോ? ഏ
അമ്മയൊന്ന് അടങ്ങ്, അയാൾ പൊയ്ക്കാണും.
ആ, നിനക്ക് അങ്ങനെയൊക്കെ പറയാം. അകത്ത് സ്വർണം മണ്ടൊക്കെ ഇരിപ്പുണ്ട്. മണം പിടിച്ച് അകത്ത് കയറി അതൊക്കെ തൂത്തുവാരി കൊണ്ടുപോയെന്ന് ആർക്കറിയാം. ഞാനൊന്ന് പോയി നോക്കട്ടെ. ഓ.